തെക്കുംകര ചെപ്പാറ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് വീണ്ടും ബ്രേക്കിട്ട് വനം വകുപ്പ്. നിർമ്മാണം സംരക്ഷിത വനഭൂമിയിലാണെന്ന് കാട്ടി ഉന്നതാധികാരികളായ ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിമാർക്കും രേഖാമൂലം കത്ത് നൽകി മച്ചാട് range forest officer. Thekkumkara youth Congress മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിലിന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിലാണ് ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയിരിക്കുന്നത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഒരു കോടി രൂപ ചെലവഴിച്ച തെക്കുംകര ചെപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തോട് ചേർന്ന് നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കാണ് വീണ്ടും കുരുക്കു വീണിരിക്കുന്നത്. ടേക്ക് എ ബ്രേക്ക് കരുതൽ വനഭൂമിയിലാണ് എന്ന് വ്യക്തമാക്കി ഡിഎഫ്ഒയും മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറും. ഉന്നതാധികാരികളായ തൃശൂർ ജില്ലാ കളക്ടർ, ഡെപ്യൂട്ടി കളക്ടർ, പഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവർക്ക് രേഖാമൂലം കത്ത് നൽകി. സംരക്ഷിത വനഭൂമി കയ്യേറി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിലവിലെ സ്റ്റോപ്പ് മെമ്മോ പിൻവലിക്കില്ലെന്നും സ്റ്റോപ്പ് മെമ്മോ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുമായി തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ നിയമപരമായ നടപടിയെടുക്കും എന്നും കത്തിൽ സൂചിപ്പിക്കുന്നു.